ആ, അച്ഛൻ വന്നാ? ആ, വന്ന് വന്ന്. ആ, വന്നിട്ട് ശരിയാക്കിയിട്ട് പോയി. ആ, ബ്ലോക്ക് എന്തെല്ലോ കോരി കളയുന്നുണ്ടായിന്. ഹിന്ദിയാ പറഞ്ഞേ, എനക്കൊന്നും മനസ്സിലായിട്ട. വെച്ചിട്ട് വാ.
എന്നിട്ട് അവര് ബ്ലോക്കെല്ലാം എടുത്തിട്ട് വേഗം പോയിനാ?
ഉം, വേഗം പോയിന്. ഒരു പാട്ടെല്ലാം പാടി തന്നിനി.
ഓ, അതെ. പാട്ടിനൊന്നും അങ്ങനെ വീഴാനൊന്നും പാടില്ല. അല്ല, അങ്ങനത്തെ ലോകാണ്.
ഇല്ല, അവരാടി ഇരുന്നിട്ടാ പാടിയ. ഞാൻ ഇവിടെ ഉണ്ടായിന്.
ആ, എത്ര കൂടുതലുണ്ടായിനാ?
ആ, ഉണ്ടായിന്. കോരി കോരി കളഞ്ഞ് പക്ഷെ പെട്ടെന്ന് പണി തീർത്തിനട്ടാ.
പൈസ ഒക്കെ ചോദിച്ചിനാ?
പൈസ അച്ഛൻ തരുന്ന ഞാൻ പറഞ്ഞേ.
അതെയാ? ആ, അത് പിന്നെ കൊടുക്കാം. വൈകുന്നേരം കൊടുക്കാം. മോളെ, കുറച്ച് വെള്ളം എടുത്തോണ്ട് ഭയങ്കര ദാഹം.
ആ.
എന്തൊരു ചൂടാണ്.
ഇപ്പൊ എടുത്തിട്ട് തരാം. വെച്ചോ.
ചൂടുണ്ടാ?
ഇല്ല. ബാങ്കിൽ പോയിട്ട് എന്തായി? ശരിയായിനാ?
ബാങ്കിൽ പോയിട്ട് ശരിയായി, പക്ഷെ കുറെ പണിയെടുക്കേണ്ടി വന്ന്.
ഓ, അതെ. ഇനി പോണ അങ്ങോട്ട്?
ഇനി ഇപ്പോഴൊന്നും പോണ്ട.
इस नींद भी नहीं आता है, क्या करेगा? वो अच्छा लड़की है, आज काम के लिए गया ना वो राजप्पा मलयाली का बेटी है ना, वो बहुत सुंदर लड़की है, तो उसको शादी करेगा, कितना अच्छा है। उसको भी फोन नंबर भी किधर किधर मिलेगा मालूम नहीं। नींद भी नहीं आता, क्या करेगा? सुबह वो राजीव भाई को थोड़ा फोन नंबर पूछेगा, मिलेगा तो फोन करेगा। मेरे को पसंद आएगा, ഇഷ്ടപ്പെടുവോ? എന്നെ ഇഷ്ടപ്പെടുവോ നമ്മളെ? देखेगा देखेगा।
देखेगा, अच्छा लड़की है वो, मेरा पुराना लवर का सेम सेम है। कल फोन करके नाम पूछेगा, पसंद है, ऐसे ऐसे थोड़ा बात करेगा, मुश्किल है। ओके, सोएगा, देखेगा।
പറയാത്ത number. Hello.
Hello, hello.
Hello, ആരാന്ന്?
वो मेरे को मालूम नहीं, मैं कल उधर आया ना आपका घर में, वेस्ट पाइप।
ആ ആ, ഇന്നലെ വന്ന ആളല്ലേ?
हाँ, അതെ അതെ അതെ.
എന്തായിരുന്നു വെച്ചാ പൈസ തന്നിട്ടില്ല?
ओ, पैसा दिया, पैसा मिला, पैसा मिला, मुश्किल नहीं।
ആണോ? അപ്പൊ എന്തിനായിരുന്നു വിളിച്ചേ?
ओ, मैं बोला, ഓ, ഇന്നലെ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. നിങ്ങളെ പേരെന്താണ്?
ഓ, പേര് മാലിനി.
ഓ, മാലിനി, നല്ല പേര്, നല്ല പേര്, മാലു. ഏ?
നിങ്ങളെ പേരെന്തായിരുന്നു? ഇന്നലെ ഞാനും ചോദിക്കാൻ വിട്ടുപോയി.
എന്റെ പേര് മാനിക്. മാനിക്, മാനിക് മാലു. നല്ല മാച്ചിങ് ഉണ്ടല്ലോ.
അപ്പൊ എന്ത്, ഇപ്പൊ എന്തിനാ വിളിച്ചേ ശരിക്ക്?
അല്ല, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, എന്റെ പഴയ ലവറെ നിങ്ങൾക്കറിയ സെയിം സെയിം ആന്ന് പറഞ്ഞില്ലേ?
ആ, പറഞ്ഞിട്ടുണ്ടായി.
ആൻഡ് നിങ്ങളെ പാട്ടും നിങ്ങളെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. എന്തോ ഒരു, ഹലോ.
നിങ്ങൾക്ക് എന്നാ വേണ്ടേ? എന്തിനിങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തുന്നേ? എനിക്ക് നിങ്ങളെ ഇഷ്ടല്ല. ഒരു ദിവസത്തിന്റെ പരിചയത്തിന്റെ പേരിൽ ആരെങ്കിലും ഇങ്ങനെ പറയൂ? നാട്ടിൽ ആ, പക്ഷേ ഇങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കിയാലോ? അല്ലേ വേണ്ട, ഇങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ എടുക്ക്.
മോളെ.
എന്താച്ചാ?
ഇന്ന് മറ്റേ ഇന്നലെ വന്ന ആ മറ്റേ മാലിക്കില്ലേ, അയാൾക്ക് കുറച്ചും കൂടെ പണിയുണ്ട് ഇവിടെ. ഇന്ന് വരൂ ഇങ്ങോട്ട്.
ഓ, അതെ.
ഒരു ഗ്ലാസ് ചായ എന്തെങ്കിലും കൊടുത്തേ. പണിയെടുക്കുന്നതല്ലേ.
പിന്നെ നമ്മളെല്ലാരും ഭക്ഷണം എല്ലാവർക്കും കൊടുക്കലുണ്ടല്ലോ. അയാൾക്കും കൊടുത്തേ.
ആ, കൊടുക്ക.
ആ, വേറെ എന്തെങ്കിലും പണി എന്തെങ്കിലും ഉണ്ടെങ്കിലും നോക്കിയിട്ട് പറഞ്ഞു, എനിക്കെങ്കിലും പോകാനുണ്ട്.
അതെയോ? അച്ഛൻ ഇന്നും പോവാനുണ്ടോ?
ആ, ഇന്ന് പോണം, കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
അതെ.
ചോറിൽ നിന്നിട്ടേ പോകും.
ആ.
പിന്നെ ആരാ ഇപ്പൊ ഫോൺ വിളിക്കുന്ന കേട്ടേ?
അതാ, അതെന്റെ കൂട്ടുകാരിയാ അച്ഛാ.
അതെയാ? ഏത് കൂട്ടുകാരി?
അതൊന്നിച്ച് പഠിക്കുന്നെ.
ഓ, അതെയാ? കൂട്ടുകാരി തന്നെയല്ലേ? ആ.
കൂട്ടുകാരി.
ആ, കൂട്ടുകാരി തന്നെ ആവണം.
ശ്ശേ, വിളിച്ചിട്ട് കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ചെയ്തല്ലോ. ഇപ്പൊ അവര് വരുമ്പോ എങ്ങനെ അവരെ മുഖത്ത് നോക്കുക? ശ്ശേ, ഒന്ന് പറയണ്ടായിരുന്നു.
ഹലോ ചേച്ചി, ഏ ചേച്ചി, ചേച്ചി.